പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠനോത്സവവും സംയുക്ത ഡയറി പ്രകാശനവും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
2024-25 അധ്യയന വർഷം പഠനത്തോടനുബന്ധിച്ച് കുട്ടികൾ സ്വായത്തമാക്കിയ വിവിധ മികവുകളുടെ പ്രദർശനമായ പഠനോത്സവം മികച്ച രീതിയിൽ സ്കൂളിൽ സംഘടിപ്പിച്ചു. പഠനോത്സവം cherupuzha പഞ്ചായത്ത് അംഗം കെ.എം. ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കൂടിയാണ് പഠനോത്സവം സംഘടിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിക്കുന്നത്. പ്രവേശനോത്സവത്തോടുകൂടി ആരംഭിച്ച് നാം ഒരു കൊല്ലം പഠിച്ച കാര്യങ്ങളൊക്കെ പഠനോത്സവത്തിലൂടെ പ്രദർശിപ്പിക്കുകയും അവരുടെ കലാവാസനകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പാട്ടായിട്ടും രചനകളൊക്കെയായി രൂപപ്പെടുത്തി അവതരിപ്പിച്ച് അത് ബോധ്യപ്പെടാൻ കൂടിയുള്ള ഒരവസരമായിട്ടാണ്.
ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ തയ്യാറാക്കിയ സംയുക്ത ഡയറി പ്രകാശനം school പ്രിൻസിപ്പൽ കെ.വി. സജി നിർവഹിച്ചു. PTA president K C. Lakshmanan അധ്യക്ഷത വഹിച്ചു. PTA vice president Aliyarkutty, mother PTA president Leena Abhilash, CRC coordinator Saranya K C., Jessy V J. എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മാസ്റ്റർ ശങ്കരൻ കെ.ഐ. സ്വാഗതവും സ്റ്റാഫ് കോർഡിനേറ്റർ രാമചന്ദ്രൻ പി.കെ. നന്ദിയും പറഞ്ഞു.
തുടർച്ചയായി ഒരുപക്ഷെ അധ്യയന വർഷത്തിന്റെ അവസാന ഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനമാണ് പഠനോത്സവം.
പോയിട്ടുണ്ട്. അത് ഭൗതിക സാഹചര്യത്തിന്റെ കാര്യത്തിലാണെങ്കിൽ നമുക്കറിയാം, എല്ലാ വിദ്യാലയങ്ങളും, നമ്മുടെ വിദ്യാലയത്തിലടക്കം ഏറ്റവും മെച്ചപ്പെട്ട ക്ലാസ് റൂമുകൾ ഇനിയും വരാനിരിക്കുന്നു എന്ന സ്വാഗത ഭാഷണത്തിൽ മാഷ് HM പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അത്തരത്തിൽ ഏറ്റവും മികച്ച സൗകര്യങ്ങൾ എല്ലാ വിദ്യാലയങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അക്കാദമിക പിന്തുണ ഉറപ്പാക്കുന്ന കാര്യത്തിലായാലും നമുക്കറിയാം, വെറും കേവലം പഠനം മാത്രമല്ല, ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം നടക്കുന്ന സമയമാണ്.
നിങ്ങൾ എന്തെല്ലാം ഒരു വർഷം കൊണ്ട് നേടിയെടുത്തു എന്ന് നിങ്ങൾക്കിവിടെ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വേദിയാണ് നിങ്ങൾക്കിവിടെ കിട്ടിയിരിക്കുന്നത്.
ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം ഈ ചടങ്ങിന്റെ ഔപചാരികമായ നന്ദി അർപ്പിക്കുക എന്നതാണ് എന്റെ കർത്തവ്യം.
നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട ഒന്നാണല്ലോ നമ്മുടെ സംസ്ഥാനത്തിലെ ജില്ലകൾ ഏതെല്ലാമാണെന്ന്. നിങ്ങൾക്കറിയാമോ കേരളത്തിൽ എത്ര ജില്ലകളുണ്ടെന്ന്?
സാംസ്കാരിക തലസ്ഥാനമാണ്. പൂരങ്ങളുടെ നാട് എന്ന പ്രശസ്തമാണ് തൃശൂർ. തൃശ്ശിവപേരൂർ എന്നത് ലോപിച്ചാണ് തൃശൂരായത്. തുകൽ നിർമ്മാണത്തിന് ഒന്നാം സ്ഥാനം തൃശൂരാണ്.
ആ വാട്ടെന്ത് വിച്ഛേദ വേറെ വിടവെന്നപ്പോൾ പൂവാരം.
ഗ്ലൗസ് ഘടിപ്പിക്കണം. അത് കഴിഞ്ഞ് പൈപ്പ് വെള്ളത്തിൽ മുക്കണം. ഗ്ലൗസ് വീർക്കുന്നത് കാണാം. വെള്ളത്തിൽ പൈപ്പ് മുക്കുമ്പോൾ വെള്ളം പൈപ്പിലേക്ക് കയറുന്നു. അപ്പോൾ പൈപ്പിലുള്ള എയർ ഗ്ലൗസിലേക്ക് കയറി ഗ്ലൗസ് വീർപ്പ് ചെയ്യുന്നു.
ഒരു ദ്വാരമിടാത്ത ജാർ വെള്ളത്തിൽ താഴ്ത്തുമ്പോൾ ജാറിനുള്ളിൽ വായുള്ളതിനാൽ ബോളിന് ജാറിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയുന്നില്ല. അതേപോലെ ഒരു ദ്വാരമിട്ട ടിൻ വെള്ളത്തിൽ താഴ്ത്തുമ്പോൾ ദ്വാരത്തിലൂടെ വായു കടന്നു പോകുന്നു. അതിനാൽ ജാറിനുള്ളിൽ ബോളിന് പ്രവേശിക്കാൻ സാധിക്കുന്നു.
പറഞ്ഞു തരാം. സംഖ്യകളുടെ സ്ഥാനവിലകൾ നമുക്കൊന്ന് മനസ്സിലാക്കിയാലോ? ഇത് ഒന്നുകൾ, പത്തുകൾ, നൂറുകൾ, ആയിരങ്ങൾ. ഒന്നുകളുടെ സ്ഥാനത്ത് ഒരു മുട്ടിടുന്നു. പത്തുകളുടെ സ്ഥാനത്ത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.